ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടുവളപ്പിൽ നിന്നും പൊട്ടിച്ചൊരു പിടി ചീരയാണ് ഇന്ന് ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ പോകുന്നത്. സൂപ്പർ ഉപ്പേരിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവരും കുറച്ച് ചീരയൊക്കെ നടണം. ഹെൽത്തിയായി നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കുവാൻ നമുക്ക് കുറച്ച് ചീരയൊക്കെ നടാം. ഇപ്പോൾ ഒരു ആറ് മുട്ട എടുക്കുക നമ്മൾ. എന്നിട്ട് അത് ഒരു പാത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഉള്ളി ഇട്ട് എണ്ണയിലിട്ട് തൂമിച്ചെടുക്കാം. അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അത് വേണ്ട ഉള്ളി മൂത്ത് വരുമ്പോൾ വേണ്ട വാട്ടർ ഒഴിക്കുക, സാൾട്ട് ഇടുക. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ചീരയില നമ്മൾ നമ്മളെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ഇതുപോലെ നല്ലവണ്ണം വാടി ഇലയൊക്കെ വെന്ത് നല്ലവണ്ണം വാടി വരുമ്പോൾ നമ്മുടെ കോഴിമുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി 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 ഇളക്കിയിട്ട് കോഴിമുട്ട റോസ്റ്റാവുന്നത് വരെ വറുത്തെടുക്കുക. അപ്പോൾ നമ്മളെ നല്ല രുചികരമായ ഹെൽത്തിയായ മുട്ടപ്പേരി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ്.